Hi, good morning. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം. എല്ലാവരും നല്ല ഉഷാറായിട്ട് ഇരിക്കാമെന്ന് കരുതുന്നു. ഓക്കെ, നമ്മൾ ഇന്ന് ഈ പറയുന്ന പോലെ പൊളിറ്റിയുടെ വേറൊരു സെഷനാണ്. ഓക്കെ, അപ്പം ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം എന്താ ചോദിച്ചേക്കുന്നത്. ഭരണഘടന രൂപീകരണത്തിനായി ഏത് കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു Doctor B R Ambedkar? Okay, simple ചോദ്യമാണ് അല്ലേ? ഭരണഘടന കോൺസ്റ്റിറ്റ്യൂഷൻ മേക്കിങ്ങിനകത്ത് ഈ പറയുന്ന പോലെ ഏത് കം നമുക്കറിയാം ഒരു മൊത്തം ഒരു കമ്മിറ്റീസ് ഉണ്ടായിരുന്നു. ആ കമ്മിറ്റീസിന്റെ ഈ പറയുന്ന പോലെ ഏത് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ആയിരുന്നു ഡോക്ടർ ബി ആർ അംബേദ്കർ എന്നാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഓപ്ഷൻ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ drafting committee, option B constitution സമിതി അല്ലെ, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഭരണഘടനാ സമിതി, ഓപ്ഷൻ സി നിയമസഭ നിയമസഭാ committee, option D state committee. Okay, option A drafting committee, option B ഭരണഘടനാ സമിതി, ഓപ്ഷൻ സി നിയമസഭാ committee, option D state state committee. ഏതായിരിക്കും ഉത്തരം? ഏതായിരിക്കും ഉത്തരം? സിമ്പിൾ ചോദ്യമല്ലേ? ഏതാണ്? Option A drafting committee. Option A drafting കമ്മിറ്റിയാണ് എന്തിന്റെ ഉത്തരം? ഭരണഘടന രൂപീകരണത്തിനായി ഏത് കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു ഡോക്ടർ ബി ആർ അംബേദ്കർ അല്ലേ? നിങ്ങൾ നോക്കിയ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ആരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് അല്ലേ? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് ഈ പറയുന്ന പോലെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ എന്ന അല്ലെങ്കിൽ അധ്യക്ഷനായിട്ട് വരുന്നത്. ഓക്കെ, നമുക്കറിയാം മൊത്തം നമുക്ക് എട്ട് മേജർ കമ്മിറ്റീസ് ഉണ്ട് അല്ലേ? എട്ട് പ്രധാനപ്പെട്ട കമ്മിറ്റീസ് ഉണ്ട്. നമുക്കറിയാം കോൺസ്റ്റിറ്റ്യൂഷൻ മേക്ക് ചെയ്യാൻ അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ രൂപീകരിക്കാൻ വേണ്ടിയിട്ട് ഒരാളുടെ പ്രയത്നം മാത്രമല്ല, ഒരുപാട് ആൾക്കാരുടെ പ്രയത്നം ചേർന്നിട്ടാണ് ഈ പറയുന്ന പോലെ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഭരണഘടന രൂപീകരിച്ചിരിക്കുന്നത്. അത് പല പല കമ്മിറ്റീസ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഒരു എട്ട് മേജർ കമ്മിറ്റീസ് ഉണ്ട്, എട്ട് മേജർ കമ്മിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ പതിമൂന്ന് മൈനർ കമ്മിറ്റീസും ഉണ്ട്, പതിമൂന്ന് മൈനർ കമ്മിറ്റീസും ഉണ്ട്. ഓക്കെ, അതിനകത്ത് എട്ട് മേജർ കമ്മിറ്റിക്കകത്ത് മേജർ കമ്മിറ്റിക്കകത്ത് വരുന്ന ഒരു കമ്മിറ്റിയാണ് എന്ത്? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, നിങ്ങൾ ഈ പറയുന്ന പോലെ അധ്യക്ഷന്മാരുടെ പേര് മാത്രം പഠിച്ചു വെച്ചാൽ മതി. പക്ഷേ ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അത്ര ഇമ്പോർട്ടന്റ്, കാരണം കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടന ഡ്രാഫ്റ്റ് ചെയ്യുന്ന ജോലിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിക്ക്. അതുകൊണ്ട് തന്നെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ കാര്യം മാത്രം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. അപ്പൊ ആ അത്ര എത്ര അംഗങ്ങളുണ്ടോ അത്ര അംഗങ്ങളുടെ കാര്യങ്ങൾ പഠിച്ചു വെക്കുക. ബാക്കിയുള്ളതൊക്കെ എന്താണ് ജസ്റ്റ് ഈ പറയുന്ന പോലെ ചെയർപേഴ്സന്റെ പേരുകൾ മാത്രം നോക്കി വെച്ചാൽ മതി. അപ്പൊ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഈ പതിന പറയുന്ന പോലെ എന്താണ് എത്ര അംഗങ്ങളുണ്ട്? മൊത്തം ഏഴ് പേരാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഉള്ളത്. ഓക്കെ, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ മൊത്തം ഏഴ് അംഗങ്ങളാണ് എന്ത് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലുള്ളത്. നിങ്ങൾ നോക്കിയേ, the members of the drafting committee of the Constituent Assembly of India അല്ലേ? ആരാണ്? ഒന്നാമത്തെ ആള് ബി ആർ അംബേദ്കർ. ഒന്നാമത്തെ ആള് B R Ambedkar, the chairman of the committee. മാത്രമല്ല father of the Indian constitution എന്നും ആരെ വിളിക്കുന്നു? ഈ പറയുന്ന ബി ആർ അംബേദ്കറിനെ വിളിക്കുന്നു. മാത്രമല്ല വേറെയും പല പേരുകൾ വിളിക്കാറുണ്ട്. മോഡേൺ മനു, മോഡേൺ മനു അല്ലെ, ലോ മേക്കർ. മനു എന്ന് പറഞ്ഞാൽ ലോ മേക്കർ, മനുസ്മൃതി അല്ലെ? ആ മോഡേൺ മനു എന്ന് വിളിക്കുന്ന ആര് തന്നെയാണ്? ഈ പറയുന്ന ബി ആർ അംബേദ്കറിനെയാണെന്ന് മനസ്സിലാക്കുക. Undisputed leader of scheduled caste എന്നൊക്കെ പറയുന്നതൊക്കെ ആരെ വിളിക്കുന്നതാണ്? ബി ആർ അംബേദ്കറിനെ വിളിക്കുന്ന പേരാണ്. ഓക്കെ, അപ്പൊ ബി ആർ അംബേദ്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണ് ചെയർമാൻ, ഈ കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ father of the constitution, Indian കോൺസ്റ്റിറ്റ്യൂഷന്റെ father ആണ് അല്ലെ, പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണെന്ന് മനസ്സിലാക്കുക. അടുത്ത മെമ്പർ ആരാണ്? അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ. അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ ആണ് അടുത്ത ആള്.
മൂന്നാമത്തെ ആരാണ്? എൻ ഗോപാലസ്വാമി അയ്യങ്കാർ. നാലാമത്തെ കെ എം മുൻഷി. ഓക്കെ, നാലാമത്തെ കെ എം മുൻഷി. അഞ്ചാമത്തെ മുഹമ്മദ് സാദുള്ള, മുഹമ്മദ് സാദുള്ളയാണ് നാലാമത്തത്. അടുത്തത് B L Mitter, B L Mitter, B L Mitter. അത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അവിടെ ആരാണ്? ബി എൽ മിറ്റർ ആണോ അവിടെ ശരിക്കും വരുന്നത്? അവിടെ ശരിക്കും ഈ പറയുന്ന പോലെ എൻ മാധവറാവു ആയിരുന്നു. ഓക്കെ, എൻ മാധവറാവു. ഈ ബി എൽ മിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ കമ്മിറ്റി മെമ്പർ ആയിരുന്നു. നമ്മുടെ എൻ മാധവറാവുവിന് ഈ പറയുന്ന പോലെ എന്താണ് ഒരു ഹെൽത്ത് ഇഷ്യൂസ് വരുന്നുണ്ട്. സോ അത് റീപ്ലേസ് ചെയ്ത് വരുന്നതാണ് ആര്? ബി എൽ മിത്തർ എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ T T Krishnamachari, D P കേറ്റനെ replace ചെയ്തുകൊണ്ട് വരുന്നതാണ് ആര്? T T Krishnamachari. D P കേത്തനെ replace ചെയ്തുകൊണ്ട് വരുന്നതാണ് ആര്? ടി ടി കൃഷ്ണമാചാരി എന്ന് പറയുന്നത്. ബി എൽ മിറ്ററിനെ എന്താണ് ഹെൽത്ത് ഇഷ്യൂസ് കാരണം അദ്ദേഹത്തിന് റിസൈൻ ചെയ്യേണ്ടി വന്നു. അദ്ദേഹത്തിന് പകരം വന്ന ആളാണ് ആര്? എൻ മാധവറാവു. ക്ലിയർ ആയല്ലോ? അപ്പൊ ഇവരെല്ലാം മെമ്പേഴ്സ് തന്നെയാണ്. അപ്പൊ ചിലപ്പോൾ ചോദ്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ റിസൈൻ ചെയ്തു എന്ന് വിചാരിച്ചുകൊണ്ട് അവര് മെമ്പേഴ്സ് ആവാതിരിക്കുന്നില്ല, അവർ മെമ്പേഴ്സ് ആയിരുന്നു, കുറച്ച് നാളെങ്കിലും അവർ മെമ്പേഴ്സ് ആയിരുന്നു. അപ്പൊ ബി എൽ മിറ്റർ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം അദ്ദേഹം റിസൈൻ ചെയ്യേണ്ടി വന്നു. അദ്ദേഹത്തെ റീപ്ലേസ് ചെയ്തുകൊണ്ട് വരുന്ന ആരാണ്? ഈ പറയുന്ന എൻ മാധവറാവു ആണ്. അതുപോലെ D P Khaitan, D P Khaitan ഈ പറയുന്ന പോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മരിച്ചു പോകുന്നുണ്ട് അല്ലെ, മരണപ്പെടുന്നുണ്ട്. അദ്ദേഹത്തെ റീപ്ലേസ് ചെയ്തുകൊണ്ട് വരുന്നതാണ് ആര്? ടി ടി കൃഷ്ണമാചാരി എന്ന് പറയുന്നത്. Okay, T T Krishnamachari. നോക്കിയ, drafting committee was one of the twenty two committees formed by the Constituent Assembly. മൊത്തം എത്ര കമ്മിറ്റീസ് ഉണ്ടായിരുന്നു? ഇരുപത്തിരണ്ട് കമ്മിറ്റീസ് ഉണ്ടായിരുന്നു. മൊത്തം ഇരുപത്തിരണ്ട് കമ്മിറ്റീസ് നമുക്ക് എവിടെ ഉണ്ടായിരുന്നു? ഇന്ത്യൻ ഭരണഘടനയിൽ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇനി ആദ്യമായിട്ട് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിച്ചെന്നാണ്? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിച്ചെന്നാണ് twenty ninth July nineteen forty സെവനിലാണ്. So twenty nine July അല്ല, twenty ninth August twenty ninth August nineteen forty സെവനിലാണ് ഈ പറയുന്ന പോലെ എന്ത് ഈ പറയുന്ന പോലെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ സോറി നമ്മുടെ ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിച്ചത് twenty ninth August nineteen forty seven ആണ്. അവർ final report final report submit ചെയ്യുന്നത് ഫോർത്ത് ഫെബ്രുവരി നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിലാണ്. ഫോർത്ത് ഫെബ്രുവരി നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിലാണ് ഈ പറയുന്ന പോലെ final draft constitution constitution final draft അവർ സബ്മിറ്റ് ചെയ്യുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പൊ twenty nine August nineteen forty സെവനിലാണ് എന്ത് ഈ പറയുന്ന പോലെ നമ്മുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിച്ചത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി, ഓക്കെ, ആ കമ്മിറ്റി രൂപീകരിച്ച ഫോം ചെയ്ത് എന്താണെന്ന് ചോദിച്ചാൽ twenty nine twenty nine August nineteen forty seven ആണെന്ന് മനസ്സിലാക്കാം. നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിലാണ് അത് ഫൈനലിസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നത്. ഇനി കോൺസ്റ്റിറ്റ്യൂഷൻ അഡോപ്റ്റ് ചെയ്തത് എന്നാണ്? കോൺസ്റ്റിറ്റ്യൂഷൻ അഡോപ്റ്റ് ചെയ്തത് twenty six November nineteen forty nine ആണ്. ഓക്കെ, കോൺസ്റ്റിറ്റ്യൂഷൻ അഡോപ്റ്റ് ചെയ്തത് twenty six November nineteen forty nine ആണ്. ഇനി എന്നാണ് കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വന്നത്? കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാ നിലവിൽ വന്നേ? ഭരണഘടന എന്നാ നിലവിൽ വന്നേ? Twenty sixth January nineteen fifty. Twenty sixth January nineteen ഫിഫ്റ്റിയിലാണ് എന്ത് നമ്മുടെ ഭരണ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്നത്. അംഗീകരിച്ച എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ twenty sixth November nineteen forty nine ആണ്. ട്വന്റി സിക്സ്ത് ജനുവരി നയൻറ്റീൻ ഫിഫ്റ്റിയിലാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ. എത്ര പേരാണ് ഒപ്പുവെച്ച് അംഗീകരിച്ചത്? എത്ര പേരാണ് ഒപ്പുവെച്ച് അംഗീകരിച്ചത്? ഇരുന്നൂറ്റി എൺപത്തിനാല് അംഗങ്ങൾ ആണ് എന്ത് ചെയ്തത്? ഭരണഘടന ഒപ്പുവെച്ച് അംഗീകരിച്ചത്. ഇരുന്നൂറ്റി എൺപത്തി, ഇതും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇരുന്നൂറ്റി എൺപത്തിനാല് ഇരുന്നൂറ്റി എൺപത്തിനാല് അംഗങ്ങളാണ് ഈ പറയുന്ന പോലെ എന്ത് നമ്മുടെ ഭരണഘടന ഒപ്പുവെച്ച് അംഗീകരിച്ചത്, കൂട്ടത്തോടെ അംഗീകരിച്ചത് മനസ്സിലാക്കുക. ഇത് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ടു എയ്റ്റി ഫോർ, മറന്നു പോകരുത്. ക്ലിയർ ആയോ? അപ്പം ഞാൻ പറഞ്ഞത് കോൺസ്റ്റിറ്റ്യൂഷൻ അഡോപ്റ്റ് ചെയ്തത് twenty six November nineteen forty nine, നിലവിൽ വരുന്നത് twenty six January nineteen fifty ആണ് മനസ്സിലാക്കുക. ഈ ട്വന്റി സിക്സ് ജനുവരിയുടെ ഇതെന്താ സിഗ്നിഫിക്കൻസ് എന്താ? എന്തുകൊണ്ടായിരിക്കാം ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരാൻ വേണ്ടിയിട്ട് ഈ ഒരു ഡേറ്റ് തന്നെ തെരഞ്ഞെടുത്തത്? ഇരുപത്തി ആറ് ജനുവരി എന്ന് പറയുന്ന ഡേറ്റ് തെരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ? കാരണം വേറൊന്നുമല്ല, നമുക്കറിയാം ഇരുപത്തി ആറ് ജനുവരിയിലാണ് ഈ പറയുന്ന പോലെ ട്വന്റി സിക്സ്ത് ജനുവരിയിലാണ് twenty six January nineteen thirty nineteen thirty എന്താഘോഷിച്ചു നമ്മള്? Twenty six January nineteen thirty നമ്മള് പൂർണ്ണ സ്വരാജ് ഡേ ആഘോഷിച്ചു. പൂർണ്ണ സ്വരാജ് ഡേ സെലിബ്രേറ്റ് ചെയ്തു. പൂർണ്ണ സ്വരാജ് ഡേ സെലിബ്രേറ്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഇരുപത്തി ആറ് ജനുവരിയിലാണ്. ഓക്കെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ലാഹോർ സെഷനിൽ വെച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ലാഹോർ സെഷനിൽ വെച്ചിട്ട് ആരാണ് I N C president? ആരാണ് I N C president അന്നത്തെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ലാഹോർ സെഷനിലെ പ്രസിഡന്റ് ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ലാഹോർ സെഷനിലെ പ്രസിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അപ്പൊ ജവഹർലാൽ നെഹ്റു ഈ ഒരു സെഷനിൽ, ലാഹോർ സെഷനിൽ വെച്ചിട്ട് എന്ത് പ്രമേയം അവതരിപ്പിച്ചു? ഏത് പ്രമേയം അവതരിപ്പിച്ചേ? പൂർണ്ണ സ്വരാജ് പൂർണ്ണ സ്വരാജ് റെസൊല്യൂഷൻ അവതരിപ്പിച്ചു. അവതരിപ്പിക്കുക മാത്രമല്ല, അന്ന് ഈ ഒരു സെഷനിൽ വെച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സെഷനിൽ വെച്ചിട്ട് അന്നത്തെ എല്ലാ അംഗങ്ങളും ചേർന്ന് എന്ത് ചെയ്തു? ഇത് പൂർണ്ണ സ്വരാജ് റെസൊല്യൂഷൻ പാസ്സാക്കി. പൂർണ്ണ സ്വരാജ് റെസൊല്യൂഷൻ എന്താ ഈ വാക്കിന്റെ അർത്ഥം? പൂർണ്ണ സ്വരാജ്, പൂർണ്ണ സ്വരാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇൻഡിപെൻഡൻസ്. പൂർണ്ണ സ്വരാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇൻഡിപെൻഡൻസ് എന്നുള്ളതാണ്. ഓക്കെ, കംപ്ലീറ്റ് ഇൻഡിപെൻഡൻസ്, അതായത് ഇനി മുതൽ ഇന്ത്യ ഭരിക്കാൻ അല്ലെങ്കിൽ ഇന്ത്യയുടെ മേളിൽ മറ്റുള്ള രാജ്യങ്ങൾക്ക് അധികാരമില്ല, ഇന്ത്യക്ക് ഇനി ബ്രിട്ടന്റെ ആ ഒരു ആവശ്യമില്ല, ഇന്ത്യക്ക് ഇന്ത്യയുടെ തീരുമാനം എടുക്കാൻ ഇന്ത്യക്ക് അറിയാം, അല്ല ബ്രിട്ടന്റെ ഒരു രീതിയിലുള്ള ഇൻഫ്ലുവൻസും ഇനി ഇന്ത്യക്ക് ഉണ്ടാകാൻ പാടില്ല എന്ന് കൂട്ടത്തോടെ അവർ പ്രതിജ്ഞ എടുത്തു. അതായത് കംപ്ലീറ്റ് ആയിട്ട് ബ്രിട്ടൻകാർ ഇവിടുന്ന് വിട്ടു പോകണം എന്നുള്ളതാണ് കംപ്ലീറ്റ് ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു റെസൊല്യൂഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ലാഹോർ സെഷൻ ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ പാസാക്കി. അതിനായിട്ട് ബലപ്പെട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ട്വന്റി സിക്സ് ജനുവരിയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ട്വന്റി സിക്സ് ജനുവരിയില് ജനുവരിയില് രവി എന്ന് പറയുന്ന റിവറിൽ, രവി എന്ന് പറയുന്ന റിവറിന്റെ അല്ലെ ഇൻഡസിന്റെ ട്രിബ്യൂട്ടറി ആണ് എന്ത് രവി എന്ന് പറയുന്ന റിവർ, അതിന്റെ നദിക്കര വെച്ചിട്ട് എന്ത് ട്രൈ കളർ ഫ്ലാഗ് ഒക്കെ ഹോയിസ്റ്റ് ചെയ്ത് അവരെന്താഘോഷിച്ചു? പൂർണ്ണ സ്വരാജ് ഡേ ആഘോഷിച്ചു.
പൂർണ്ണ സ്വരാജ് ഡേ ആഘോഷിച്ചു. അതിന്റെ ബന്ധപ്പെട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു ആഘോഷമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു ഡേറ്റ് ഇരുപത്തി ആറ് ജനുവരി എന്ന് പറയുന്ന ഡേറ്റ് നമ്മൾ എന്തായിട്ട് അതിന്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് അതിന്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് പൂർണ്ണ സ്വരാജ് ഡേയുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഇരുപത്തി ആറ് ജനുവരി നമ്മൾ എന്തായിട്ട് എടുത്തത്? ഭരണഘടന നിലവിൽ കൊണ്ടുവരാനും മാത്രമല്ല ഇരുപത്തി ആറ് ജനുവരി റിപ്പബ്ലിക് ഡേ ആയിട്ട് ആഘോഷിക്കാനുള്ള കാരണം. അതാണ് ട്വന്റി സിക്സ്ത് ജനുവരിയുടെ സിഗ്നിഫിക്കൻസ് എന്ന്, ആ ഡേറ്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതാണ്. ക്ലിയർ ആയല്ലോ? പൂർണ്ണ സ്വരാജ് ഡേ ആയിട്ട് ആഘോഷിച്ചതിന്റെ അതിന്റെ ഓർമ്മയ്ക്കായിട്ട് വേണ്ടിയിട്ട് റിപ്പബ്ലിക് ഡേ ആയിട്ടും അതുപോലെ തന്നെ ഭരണഘടന നിലവിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആ ഒരു ഡേറ്റിനെ തെരഞ്ഞെടുത്തതിന്റെ മെയിൻ കാര്യം ഇതാണെന്നുള്ളത് മനസ്സിലാക്കുക. ക്ലിയർ ആയോ? ക്ലിയർ ആയോ? ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ നേരത്തെ ചോദിച്ചിരുന്ന ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നു? ഈ പറയുന്ന പോലെ ഭരണഘടനാ രൂപീകരണത്തിനായി ഏത് കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു ഡോക്ടർ ബി ആർ അംബേദ്കർ എന്ന് പറഞ്ഞു അല്ലേ? മൊത്തം ഇരുപത്തിരണ്ട് കമ്മിറ്റീസ് ഉണ്ടായിരുന്നു അല്ലേ? അതിനകത്ത് ഈ പറയുന്ന പോലെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിനകത്ത് ഏഴ് അംഗങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുക. അതിന്റെ ചെയർപേഴ്സൺ ആയിരുന്നു ആര്? ഡോക്ടർ ബി ആർ അംബേദ്കർ എന്ന് പറഞ്ഞു. അതിനകത്ത് ബാക്കിയുള്ളത് Alladi Krishnaswamy Iyer, N Gopalaswami Ayyangar, K M Munshi, Muhammad Saadulla, B L Mitter. B L Mitter ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം അദ്ദേഹം റിസൈൻ ചെയ്തു പോകുന്നുണ്ട്. അദ്ദേഹത്തിന് പകരമായി എത്തുന്നതാണ് ആര്? എൻ മാധവ റാവു എന്ന് പറഞ്ഞത്. ഇനി ഡി പി കേട്ടൻ അദ്ദേഹം മരണപ്പെടുന്നുണ്ട്. മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തെ റീപ്ലേസ് ചെയ്തുകൊണ്ട് വരുന്നതാണ് ആര്? ടി ടി കൃഷ്ണമാചാരി എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഡേറ്റുകൾ നോക്കി വെക്കുക. Twenty ninth August nineteen forty seven ഓർത്ത് വെക്കുക. ഫൈനൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് ഫോർത്ത് ഫെബ്രുവരി, അതായത് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഡ്രാഫ്റ്റ്, ഭരണഘടന ഡ്രാഫ്റ്റ് അവസാനം കൊടുത്തത് എന്നാണ്? ഫോർത്ത് ഫെബ്രുവരി നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിലാണെന്ന് മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആയല്ലോ? അപ്പൊ ഇതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് പോവാം. ഭരണഘടനാ സമിതിയുടെ ആകെ അംഗങ്ങൾ എത്ര അല്ലെ? കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി അല്ലെ, ഭരണഘടനാ നിർമ്മാണ സഭയുടെ ടോട്ടൽ അംഗസംഖ്യ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. Option A three eighty nine, option B two ninety nine, option D four hundred, option sorry option C four hundred, option D three fifty. ഏതാണ് ഉത്തരം? ഭരണഘടനയുടെ സമിതിയുടെ ആകെ അംഗങ്ങൾ എത്ര? മുന്നൂറ്റി എൺപത്തി ഒൻപത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, നാനൂറ്, മുന്നൂറ്റി അൻപത്. ഏതാ ഉത്തരം? ഇതിന് ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, മുന്നൂറ്റി എൺപത്തി ഒമ്പത്. മുന്നൂറ്റി എൺപത്തി ഒമ്പതാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ മൊത്തം അംഗസംഖ്യ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞുതരാം ഇത് ഏതിനകത്ത് ഇത് പറയുന്നത്. മുന്നൂറ്റി എൺപത്തി ഒമ്പത് ആയിരിക്കണം ഭരണഘടന കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ ടോട്ടൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഏതിനകത്ത് പറയുന്നതാണ്? ഇത് പറയുന്നത് ഏതിലാ? ക്യാബിനറ്റ് മിഷൻ അല്ലേ? ക്യാബിനറ്റ് മിഷൻ പ്ലാൻ അറിയോ? ക്യാബിനറ്റ് മിഷൻ ഞാൻ പറഞ്ഞു നമുക്ക് ഇന്ത്യക്കായിട്ട് ഒരു ഭരണഘടന നിർമ്മാണ സഭ, ഇന്ത്യക്ക് ഒരു ഭരണഘടന രൂപീകരിക്കാമെന്നും അതിനൊരു ഭരണ അതിന് വേണ്ടി രൂപീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഭരണഘടന നിർമ്മാണ സഭ നിങ്ങൾക്ക് രൂപീകരിക്കാമെന്നും ആദ്യമായിട്ട് പറയുന്നത് ഏതിനകത്താ? ഓഗസ്റ്റ് ഓഫറിലാണ്. ആദ്യമായിട്ട് അത് പറയുന്നത് ഓഗസ്റ്റ് ഓഫറിലാണ്. പക്ഷെ അത് ഇന്ത്യക്കാർ അംഗീകരിച്ചില്ല. പക്ഷേ ഇന്ത്യക്കാർ അവസാനമായിട്ട് അംഗീകരിക്കുന്ന ഏതാണ്? ക്യാബിനറ്റ് മിഷൻ പ്ലാൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ക്യാബിനറ്റ് മിഷൻ പ്ലാൻ. ആരൊക്കെയായിരുന്നു ക്യാബിനറ്റ് മിഷൻ പ്ലാനുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയിലേക്ക് വന്നത്? ലോർഡ് പെത്തിക് ലോറൻസ്, ചെയർമാൻ ആയിട്ടുള്ള Lord Pethick Lawrence, A V Alexander, A V Alexander, Stafford Cripps.
ഇവർ മൂന്ന് പേര് ചേർന്നല്ലേ ഈ ക്യാബിനറ്റ് മിഷൻ പ്ലാൻ വന്ന് കൊണ്ടുവന്നത് ഇന്ത്യയിൽ. അപ്പൊ ഈ ക്യാബിനറ്റ് മിഷൻ പ്ലാൻ ആണ് എന്ത് ചെയ്യുന്നത്, അവസാനം ഇന്ത്യക്കാർ അംഗീകരിക്കുന്നത്. അതിന് മുൻപ് ഓഗസ്റ്റ് ഓഫറിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ക്രിപ്സ് മിഷനകത്തും എന്ത് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ രൂപീകരിക്കാമെന്നും അതിനകത്ത് നിങ്ങൾക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ രൂപീകരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഒരു കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി രൂപീകരിക്കാമെന്നൊക്കെ ഇതിന് മുൻപും പറയുന്നുണ്ട്. പക്ഷേ ഇത് ഫൈനലി ഇന്ത്യക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നത് ഏതിനകത്താണ്, ഈ പറയുന്ന ക്യാബിനറ്റ് മിഷൻ പ്ലാൻ ആണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, മൂന്ന് അംഗങ്ങളാണ്. ചെയർമാനായിട്ടുള്ള Lord Pethick Lawrence, A V Alexander, Stafford Cripps. ഇത്രയും പേരാണ് ക്യാബിനറ്റ് മിഷൻ. ഈ ക്യാബിനറ്റ് മിഷൻ പ്ലാനിനകത്തെ ഫീച്ചേഴ്സ് ആണ് എന്ത് പറയുന്നത്, ക്യാബിനറ്റ് മിഷൻ പ്ലാനിനകത്താണ് എന്ത് പറയുന്നത്, ഈ പറയുന്ന പോലെ ക്യാബിനറ്റ് മിഷനകത്ത് ഫീച്ചേഴ്സിനകത്ത് പറയുന്നതാണ് ടോട്ടൽ സ്ട്രെങ്ത് എത്ര ആയിരിക്കണം എന്ന് പറഞ്ഞത്. ടോട്ടൽ സ്ട്രെങ്ത് കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ടോട്ടൽ സ്ട്രെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ആയിരിക്കണം എന്ന് പറയുന്നത്, മുന്നൂറ്റി എൺപത്തി ഒൻപത് അല്ലേ? മുന്നൂറ്റി എൺപത്തി ഒമ്പത് ആയിരിക്കണം ടോട്ടൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. ഈ മുന്നൂറ്റി എൺപത്തി ഒമ്പതില് ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറും തൊണ്ണൂറ്റി മൂന്നും അല്ലെ? ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊവിഷ്യൽ നിന്ന് എലക്ഷൻ വഴി കയറുന്ന ആൾക്കാർ അല്ലേ? ഇൻഡയറക്ട്ലി എലക്റ്റഡ് ഫ്രം പ്രൊവിൻസസ്, അതാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവിശ്യ, അതായത് നമ്മുടെ ഇന്നത്തെ നമ്മുടെ സംസ്ഥാനത്തെ അന്ന് വിളിച്ചിരുന്ന പ്രവിശ്യ എന്ന് പറഞ്ഞാൽ, ഇന്ന് നമുക്ക് ഇരുപത്തെട്ട് സംസ്ഥാനം ഉണ്ടെങ്കിൽ അന്ന് പതിനൊന്ന് പ്രവിശ്യയായിരുന്നു. ആ പ്രവിശ്യകളിൽ നിന്ന്, ആ പ്രൊവിൻസിൽ നിന്ന് ഇൻഡയറക്റ്റ് എലക്ഷൻ വഴി കയറുന്ന ആൾക്കാരായിരിക്കണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് എന്ന് പറയുന്നത്. ബാക്കി തൊണ്ണൂറ്റി മൂന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോമിനേഷൻ ആണ്, നോമിനേഷൻ ആണ്, nomination from princely state, nomination from princely state. Okay, princely state അല്ലെ, രാജാക്കന്മാർ ഭരിക്കുന്ന നാട്ടുരാജ്യ പ്രദേശങ്ങളുണ്ടല്ലോ, അവിടെ നിന്ന് നോമിനേഷൻ നാമനിർദ്ദേശം വഴി കയറുന്ന ആൾക്കാരാണ് ഇത് തൊണ്ണൂറ്റി മൂന്ന് എന്ന് പറയുന്നത്. അപ്പൊ ടോട്ടൽ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി എൺപത്തി ഒമ്പത്. ആ മുന്നൂറ്റി എൺപത്തി എൺപത്തി ഒമ്പതിന്റെ സ്പ്ലിറ്റപ്പ് ആണ് ഞാൻ ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊവിഷ പ്രൊവിൻസിൽ നിന്ന് ഇൻഡയറക്റ്റ് എലക്ഷൻ വഴി കയറുന്ന ആൾക്കാർ, ബാക്കി തൊണ്ണൂറ്റി മൂന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിൻസ്ലി സ്റ്റേറ്റിൽ നിന്ന് നോമിനേഷൻ വഴി കയറുന്ന ആൾക്കാർ. ഓക്കെ, പ്രിൻസ്ലി സ്റ്റേറ്റിൽ നിന്ന് നോമിനേഷൻ വഴി കയറുന്ന ആൾക്കാർ. ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറിനും വീണ്ടും ഒരു സ്പ്ലിറ്റപ്പ് ഉണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടും നാലും. എന്തായിരിക്കും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്? ഞാൻ പറഞ്ഞു അന്ന് ഈ പ്രവിശ്യ, ഞാൻ ഇവിടെ പ്രൊവിൻസസ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, പ്രൊവിൻസസ് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പ്രൊവിൻസസിൽ തന്നെ രണ്ടുപേരുടെ ഭരണമുണ്ട്, ഗവർണേഴ്സിന്റെ ഭരണമുണ്ട്, ചീഫ് കമ്മീഷണർമാരുടെ ഭരണമുണ്ട്. ഓക്കെ, അന്ന് നമുക്കറിയാം പതിനൊന്ന് പ്രൊവിൻസസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പതിനൊന്ന് പ്രൊവിൻസസിന്റെ ഹെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവർണേഴ്സ് ആണ്. അപ്പം ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്ന് ഗവർണേഴ്സ് ഭരിക്കുന്ന പ്രൊവിൻസിൽ നിന്നുള്ള ആൾക്കാരാണ് എന്ത് ടു നയൻറ്റി ടു എന്ന് പറയുന്നത്. നാല് പേരോ, നാല് പേര് chief commissioners പ്രൊവിൻസ്. അതായത് ഇന്ന് നമ്മുടെ യൂണിയൻ ടെറിട്ടറി എന്നൊക്കെ പറയത്തില്ല, യൂണിയൻ ടെറിട്ടറി നമുക്ക് ഭരിക്കുന്ന ആരാണ്? Lieutenant governor. അതുപോലെ അന്ന് ചീഫ് കമ്മീഷണർ ഭരിക്കുന്ന പ്രൊവിൻസ് ആണ് നാല് സീറ്റ്. അപ്പൊ ഇതാണ് മൊത്തത്തിലുള്ള സ്പ്ലിറ്റപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ടോട്ടൽ സ്ട്രെങ്ത് ക്യാബിനറ്റ് മിഷൻ പ്ലാനിനകത്ത് പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ സ്ട്രെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ്റി എൺപത്തി ഒൻപത്. ആ മുന്നൂറ്റി എൺപത്തി ഒമ്പതിന്റെ സ്പ്ലിറ്റപ്പ് എഴുതി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറും തൊണ്ണൂറ്റി മൂന്നും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊവിൻസസിൽ നിന്ന് എന്താണ് ഇൻഡയറക്ട് ഇലക്ഷൻ വഴി കയറുന്ന ആൾക്കാരാണ് എന്ത് ടു നയൻറ്റി സിക്സ് എന്ന് പറയുന്നത്. നയൻറ്റി ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിൻസ്ലി സ്റ്റേറ്റിൽ നിന്ന് നോമിനേഷൻ വഴി കയറുന്ന ആൾക്കാർ. ഇനി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വീണ്ടും സ്പ്ലിറ്റപ്പ് നമ്മൾ എഴുതി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടും ഉണ്ട് നാലും ഉണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവർണേഴ്സ് പ്രൊവിൻസ്, ഗവർണേഴ്സ് പ്രൊവിൻസിൽ നിന്ന് കയറുന്ന പതിനൊന്ന് പതിനൊന്ന് ഗവർണേഴ്സ് പ്രൊവിൻസിൽ നിന്നുള്ളവരാണ് എന്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ബാക്കി നാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീഫ് കമ്മീഷണർമാർ ഭരിക്കുന്ന പ്രൊവിൻസസ് ആണ് നാല് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതാണ് ഇതിന്റെ ടോട്ടൽ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ. പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്കറിയാം ബ്രിട്ടീഷുകാർ ഇന്ത്യക്ക് വേണ്ടി പാസ്സാക്കുന്ന അവസാനത്തെ ആക്ട് ആണ് എന്ത്? ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് അല്ലേ? ബ്രിട്ടീഷുകാര് ഇന്ത്യക്ക് വേണ്ടി പാസ്സാക്കുന്ന അവസാനത്തെ ആക്ട് ആണ് എന്ത്? Indian Independence Act nineteen forty seven. ആദ്യത്തെ ആക്ട് ഏതായിരുന്നു? Regulating Act seventeen seventy three അല്ലേ? റെഗുലേറ്റിംഗ് ആക്ട് സെവൻറ്റീൻ സെവൻറ്റി ത്രീയിലാണ് Indian Independence Act nineteen forty seven ആണ് അവസാനം പാസ്സാക്കുന്ന ആക്ട്. നമുക്കറിയാം Indian Independence Act nineteen forty seven പാസ്സാക്കിയപ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഫീച്ചർ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഇന്ത്യ വിഭജനം, ഇന്ത്യയുടെ വിഭജിച്ചു അല്ലെ? പാകിസ്ഥാൻ എന്ന് പറയുന്ന സാധനം രൂപീകൃതമായി. ക്ലിയർ ആയല്ലോ? പാകിസ്ഥാൻ എന്ന് പറയുന്ന സംഭവം എന്ന രാജ്യം രൂപീകൃതമായി ഏതിലൂടെ? Indian Independence Act nineteen forty seven. അതിനകത്ത് പറഞ്ഞു എന്താ പാകിസ്ഥാനിലോട്ട് പോകാൻ, അല്ലെ പാകിസ്ഥാൻ എന്നാണ് മുസ്ലിം ലീഗിന്റെ ഡിമാൻഡ് ആയിരുന്നു എന്ത്? പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം. അത് അംഗീകരിച്ചു. ഏതിനകത്ത്? Indian Independence Act nineteen forty seven. അത് അംഗീകരിച്ചപ്പോ എന്താണ് നമുക്കറിയാം കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയില് ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ടു നയൻറ്റി സിക്സ് എന്ന് പറഞ്ഞേ എലക്ഷൻ വഴി കയറുന്ന ആൾക്കാർ ടു നയൻറ്റി സിക്സ്. ഈ ടു നയൻറ്റി എലക്ഷൻ നടന്നു. എലക്ഷൻ നടന്നപ്പോൾ ഇരുന്നൂറ്റിയെട്ട് സീറ്റുകൾ കോൺഗ്രസ് നേടി. ഇരുന്നൂറ്റെട്ട് സീറ്റ് കോൺഗ്രസ് നേടി, എഴുപത്തിമൂന്ന് സീറ്റ് മുസ്ലിം ലീഗ് നേടി, ബാക്കിയുള്ളവർ പതിനഞ്ച് സീറ്റ്. ഇത്രയായിരുന്നു അതിന്റെ എലക്ഷൻ വഴി അന്നത്തെ സീറ്റ് വിഭജനം എന്നാണ്. അപ്പൊ ഈ ഈ പറയുന്ന പോലെ പാകിസ്ഥാൻ രൂപീകൃതമായപ്പോൾ പാകിസ്ഥാൻ രൂപീകൃതമായപ്പോൾ എന്താ സംഭവിക്കുന്നത് ഇവിടെ? പാകിസ്ഥാൻ രൂപീകൃതമായപ്പോൾ എന്ത് സംഭവിക്കും? എന്തായിരിക്കും പ്രധാനപ്പെട്ട ഒരു മാറ്റം ഉണ്ടാവാൻ പോകുന്നത്? ഈ പറയുന്ന ഭരണഘടനാ നിർമ്മാണ സഭയില് ഭരണഘടനാ നിർമ്മാണ സഭയിൽ എന്തായിരിക്കും പ്രധാനപ്പെട്ട മാറ്റം ഉണ്ടാവുന്നത്? മുസ്ലിം ലീഗ് അംഗങ്ങളെല്ലാം എങ്ങോട്ടേക്ക് പോകും? പാകിസ്ഥാനിലോട്ട് പോകും. അപ്പൊ അംഗസംഖ്യ കുറയോ? കുറയോ? കുറയും. അതായത് അപ്പം ഈ മുസ്ലിം ലീഗിലെ ആൾക്കാര് പാകിസ്ഥാനിലോട്ട് പോകുമ്പോൾ ഈ ടോട്ടൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത്തി ഒൻപത് എന്നുള്ള സ്ട്രെങ്ത്, ആ മുന്നൂറ്റി എൺപത്തി ഒൻപത് എന്നുള്ള സ്ട്രെങ്ത് എത്രയായിട്ട് കുറഞ്ഞു?
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിട്ട് കുറഞ്ഞു. ക്ലിയർ ആയോ? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിട്ട് കുറഞ്ഞു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. അതുകൊണ്ട് ചാടിക്കേറി ഉത്തരം എഴുതരുത്. ഉത്തരം ടോട്ടൽ സ്ട്രെങ്ത് ചോദിച്ചു കഴിഞ്ഞാൽ മുന്നൂറ്റി എൺപത്തി ഒൻപതാണ്. Indian Independence Act nineteen forty seven പാസ്സായതിനു ശേഷം കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ടോട്ടൽ സ്ട്രെങ്ത് എത്രയായി മാറി? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിട്ട് മാറി. കാരണം നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായല്ലോ, പാകിസ്ഥാൻ രൂപീകൃതമായപ്പോഴത്തേക്ക് മുസ്ലിം ലീഗ് അനുഭാവികളെല്ലാം പാകിസ്ഥാനിലോട്ട് പോയി, അങ്ങനെ അംഗസംഖ്യ കുറഞ്ഞു. ഓക്കെ, ക്ലിയർ ആണോ? ഓക്കെ, അപ്പം ഈ കാര്യം ഇത്രയും കാര്യങ്ങൾ നോക്കി വെക്കുക. ഞാൻ ഇപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞപ്പോൾ തന്നെ ഏകദേശം ഒരു പിക്ചർ നിങ്ങൾക്ക് ഇപ്പൊ പിടി പിടികിട്ട് കാണും. ഓക്കെ, എന്താണ് ക്യാബിനറ്റ് മിഷൻ എന്നുള്ളതും അതുപോലെ എന്താണ് ഈ പറയുന്ന പോലെ നമ്മുടെ ഇതിന്റെ ടോട്ടൽ സ്ട്രെങ്ത്, സ്ട്രെങ്തിന്റെ സ്പ്ലിറ്റ് അപ്പ് ഒക്കെ നിങ്ങൾക്ക് ഏകദേശ ധാരണ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോ ഇതുപോലെ നിങ്ങൾ ഈ പറയുന്ന പോലെ ഒരു നമ്മൾ വെറുതെ കാണാതെ പഠിച്ചു വെക്കാതെ, ഇനിയിപ്പം ഇങ്ങനെ പഠിച്ചു വെക്കുക, ഭരണഘടന നമ്മളെ സംബന്ധിച്ച അംഗസംഖ്യ എത്ര മുന്നൂറ്റി എൺപത്തി ഒമ്പത് അങ്ങനെയൊക്കെ പഠിച്ചു വെക്കാതെ നിങ്ങൾ കറക്റ്റ് ആയിട്ടൊരു കാര്യങ്ങൾ കറക്റ്റ് ഡീപ്പായിട്ട് തന്നെ നിങ്ങൾ പഠിക്കുക. കാരണം നമ്മൾ ഡീപ്പായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടുന്ന് ചോദ്യം വന്നാലും നിങ്ങൾക്ക് എഴുതാൻ പറ്റും. നിങ്ങൾ ഇപ്പൊ ഉദാഹരണത്തിന് തന്നെ ഈ ഇത്രയും സ്പ്ലിറ്റപ്പ് നോക്കിയേ, ഇതിനകത്തുനിന്ന് എങ്ങനെ വേണമെങ്കിലും പി എസ് സി നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാം. ഈ പതിനൊന്ന് ഗവർണേഴ്സ് പ്രൊവിൻസിൽ നിന്ന് എത്ര അംഗങ്ങളാണ് ക്യാബിനറ്റ് മിഷനിൽ പറഞ്ഞിരുന്നത്? അങ്ങനെ ആകുമ്പം നമുക്ക് ഈ ഒരു കൺസെപ്റ്റ് അറിയത്തില്ലെങ്കിൽ നമ്മൾ ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അവിടെ കുത്തത്തില്ല, അറിയത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് കറക്റ്റ് കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇതിൽ നിന്ന് എങ്ങനെ ചോദ്യം വന്നാലും നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഇനി ഇത് നിങ്ങൾക്ക് എങ്ങനെ ചോദ്യം വന്നാലും നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അപ്പം ആ രീതിയിൽ കറക്റ്റ് കൺസെപ്റ്റ് വെച്ച് നിങ്ങൾ പഠിക്കുക. ഞങ്ങൾ നിങ്ങളുടെ കൂടെ കട്ടയ്ക്ക് തന്നെ ഉണ്ട്. ഈ ഒരു സെഷൻ നിങ്ങൾ വളരെ യൂസ്ഫുൾ ആക്കുക. ഓക്കെ, അപ്പം മുന്നോട്ട് നല്ല ഊർജ്ജത്തോടെ നിങ്ങൾ പഠിക്കുക, നല്ല രീതിയിൽ മുന്നേറി പോവുക. ഉടൻ തന്നെ നിങ്ങളെല്ലാ ഈ പറയുന്ന പോലെ റാങ്ക് ലിസ്റ്റിൽ നല്ല ഉയർന്ന ജോലികളിലൊക്കെ കയറട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.